Hi LCHF, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കേരള തനിമ വിട്ടിട്ട് ഒരു വെസ്റ്റേൺ സ്റ്റൈൽ ബീഫ് സ്റ്റീക്കാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. dietdoctor.com മറ്റ് ഇംഗ്ലീഷ് കുക്കിംഗ് ചാനലിലും ബീഫ് സ്റ്റീക്ക് വീഡിയോ വളരെ സുലഭമാണ്. എനിക്കിവിടെ ബീഫ് സ്റ്റീക്ക് പീസായിട്ട് കിട്ടിയിരിക്കുന്നത് വളരെ കട്ടി കുറഞ്ഞിട്ടുള്ള ഒന്നാണ്. പിന്നെ നമ്മൾ ഇംഗ്ലീഷിലുള്ള കുക്കിംഗ് വീഡിയോ കാണുമ്പം ഒരു മിനിമം 1/4 ഇഞ്ച് കട്ടിയിലായിരിക്കും ബീഫിൻ്റെ പീസ് ഉണ്ടാവുക. അവരത് കാസ്റ്റ് അയൺ പാനിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നതും. ഞാനിവിടെ എനിക്ക് കിട്ടിയ കട്ടി കുറഞ്ഞ പീസിനെ സാധാ നോൺ സ്റ്റിക്ക് ഫ്രൈ പാനിലിട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഗൾഫിലേക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും സ്റ്റീക്ക് പീസ് കിട്ടാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇതാണ് എനിക്ക് കിട്ടിയ ബീഫ് സ്റ്റീക്ക് പീസ്. പിന്നെ ഇത് മാരിനേറ്റ് ചെയ്യാൻ ഉപ്പും കുരുമുളകും വേണം. നന്നായിട്ട് റബ്ബ് ചെയ്ത് തേച്ച് പിടിപ്പിക്കണം. 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഫ്രിഡ്ജിൽ വെക്കാം, പുറത്തും വെക്കാം. കൂടുതൽ സമയം വെച്ചാൽ അത്രയും ബീഫ് സോഫ്റ്റായി കിട്ടും.
കുറച്ച് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തു. ഇതിൽ ഞാൻ വേപ്പില നടുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബീഫ് സ്റ്റീക്ക് ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്താൽ മതി. വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം.
2 മിനിറ്റ് ആയ ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിങ്ങനെ വളഞ്ഞ് വരുന്നുണ്ട്. കട്ടി കുറഞ്ഞ പീസാണ്. അതുകൊണ്ട് ഞാൻ വേവാകാൻ വേണ്ടി ചട്ടുകം കൊണ്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്.
കുറച്ച് ബട്ടർ കൂടി ചേർക്കാം. വെളുത്തുള്ളി കഷ്ണങ്ങൾ ഇറച്ചിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നുകൂടി മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് നല്ല സംശയം ഉണ്ടാവും, ഈ കുറച്ച് സമയം കൊണ്ട് ഈ ബീഫ് ഫ്രൈ ആയി കിട്ടുമെന്ന്. എന്തായാലും ഞാനൊന്ന് തിന്നു നോക്കട്ടെ. ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് വേവായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അതിശയായിരിക്കുന്നു. നമ്മളൊട്ടും വിശ്വസിക്കില്ല ഇതിങ്ങനെ വേവായി കിട്ടുമെന്ന്. പാകം വേവായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒരു റോസ്മേരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ റോസ്മേരിയുടെ ഫ്ലേവർ ബീഫിലേക്ക് കിട്ടാൻ വേണ്ടി ഇതിന് മുകളിലേക്ക് നമുക്ക് ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് വിദേശികൾ ഉപയോഗിക്കുന്ന ഒരു ഹെർബാണ്. നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ ഒഴിവാക്കാം. ഗൾഫിലൊക്കെ ചെറിയ വിലക്ക് ഇതിൻ്റെ ഉണങ്ങിയത് ബോട്ടിൽ കിട്ടാനുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
BEAF STEAK ഇവിടെ വേവായത് മാറ്റി വെച്ചു. ഇനി ഇതേ പാനിൽ തന്നെ ഇതേ ബട്ടറിൽ അല്പം സവാളയൊക്കെ വാട്ടിയിട്ട് ഒരു സോസ് തയ്യാറാക്കണം. വിദേശികളൊക്കെ ഇങ്ങനെ ഒരു സോസ് തയ്യാറാക്കിയിട്ടാണ് കഴിക്കാറ്.
ഞാനൊരു സവാള വഴറ്റിയെടുക്കുകയാണ്. അല്പം ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് 2 spoon apple cider vinegar, 2 teaspoon apple cider vinegar ചേർക്കുന്നുണ്ട്.
ഇനി എന്ത് ചെയ്യാം, ഈ സോസ് ഈ ബീഫിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ബീഫ് സ്റ്റീക്കും സോസും ഇവിടെ റെഡിയായി. ഉച്ചക്കോ രാത്രിയോ ഇതിങ്ങനെ തനിച്ചൊരാൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾസ് എന്തെങ്കിലും കൂടെ വഴറ്റി കഴിക്കാം. ഞാനിവിടെ വെജിറ്റബിൾസും കൂടി വഴറ്റിയിട്ടാണ് 2 പേര് കഴിച്ചത്. അപ്പോൾ എന്തൊക്കെ വെജിറ്റബിൾസാണ് ഞാൻ വഴറ്റിയെടുത്തതെന്ന് പറയാം.
ഇവിടെ എൻ്റെ അടുത്ത് കുറച്ച് ബ്രൊക്കോളിയും ഉണ്ട്, കുറച്ച് മഷ്റൂമും ഉണ്ട്. ഇത് ഞാൻ ഫ്രഷിൽ കിട്ടിയപ്പം 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്ത് വെച്ചതാണ് ഈ ബ്രൊക്കോളി. പിന്നെ മഷ്റൂം ഞാൻ ഫ്രഷ് കിട്ടിയപ്പം ഒന്ന് വഴറ്റി വേവിച്ച് വെച്ചതാണ്. അപ്പോൾ എന്തായാലും ബീഫ് സ്റ്റീക്കിലേക്ക് വേണ്ടി നമുക്ക് ഒരു സോട്ടി ബ്രൊക്കോളിയും തയ്യാറാക്കാം. പിന്നെ ഇത് ഓൾറെഡി സോട്ട് ചെയ്ത് വേവിച്ചെടുത്തതാണ്. അതിൽ ഒന്ന് സ്പൈസസ് ചേർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അല്പം ഗാർലിക്കും ഓനിയനൊക്കെ ചേർത്തിട്ട് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ബ്രൊക്കോളി സോട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിന് വലിയ വേവൊന്നുമില്ല. ഞാൻ ആദ്യം ഒരു 2 മിനിറ്റ് തിളപ്പിച്ച് വെച്ചതായിരുന്നു. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇനി അല്പം കുരുമുളക് പൊടി ചേർക്കാം. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ കുറച്ച് സവാള, 2 സ്പൂൺ സവാള. ഈ സവാളയിലേക്കുള്ള അല്പം ഉപ്പ്. ഈ സവാള ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ വേവിച്ച് വെച്ച മഷ്റൂം ചേർക്കുകയാണ്. കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നേരത്തെ ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടില്ലായിരുന്നു. നിങ്ങൾ എടുക്കുന്നത് മഷ്റൂം ഫ്രഷ് മഷ്റൂം ആണെങ്കിൽ ഇതിലിട്ടിട്ട് തന്നെ വേവിച്ചെടുത്താൽ മതി. ഞാനിത് നേരത്തെ അല്പസമയം വേവിച്ച് വെച്ചതാണ്. മഷ്റൂമൊന്നും കൂടുതൽ ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് കേടുവരും. അപ്പം ഞാനെപ്പോഴും ഒരു ഹാഫ് വേവിൽ പിന്നെ ഫ്രീസറിൽ സൂക്ഷിക്കും.
നന്നായിട്ട് ഐസൊക്കെ പോയിട്ട് തണുപ്പൊക്കെ പോയതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി എടുത്താൽ മതി. ഈ സവാളയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഫ്ലേവർ ഒന്ന് മഷ്റൂമിലേക്ക് പിടിക്കാനുള്ളൊരു സമയം ഇവിടെ ആവശ്യമുള്ളൂ.
പിന്നെ ഈ BEAF STEAK കഴിക്കുമ്പം ചൂടോടുകൂടി തന്നെ കഴിക്കണം. വല്ലാതെ ചൂടാറിപ്പോയാൽ അതിൻ്റെ ആ ഒരു സോഫ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ കഴിക്കുമ്പോൾ കുറച്ച് ഹാർഡായിട്ട് തോന്നും. ചൂടാറിപ്പോയെങ്കിൽ നിങ്ങൾ ഓവനിലോ മറ്റോ വെച്ച് ചൂടാക്കിയ ശേഷം വേണം കഴിക്കാൻ.
ഞാൻ ഈ BEAF STEAK ഒന്ന് കഴിച്ചു നോക്കുകയാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും എനിക്ക് ഇതുണ്ടാക്കിയ സമയത്ത് തന്നെ നല്ലൊരു അതിശയമായിപ്പോയി. നമ്മൾ വിചാരിക്കും ബീഫൊക്കെ എത്ര പെട്ടെന്ന് വെന്ത് കിട്ടുമെന്ന്. ഞാനൊരു 10 മിനിറ്റ് മാക്സിമം ഓയിൽ ചൂടാവാനും ബീഫ് ഫ്രൈ ചെയ്യാനും ആകെ ഒരു 10 മിനിറ്റ് എടുത്തിട്ടുള്ളൂ. ഇതിനോട് കൂടി നമുക്ക് വെജിറ്റബിൾസ് വാട്ടിക്കൊണ്ട് ഇങ്ങനെ കഴിക്കാം. ഇത് മഷ്റൂമും ബ്രൊക്കോളിയും തന്നെ ആവണമെന്നില്ല കേട്ടോ. നമുക്ക് കയ്യിൽ കിട്ടുന്ന വഴുതനയോ ബെൽ പെപ്പറോ സവാള, അങ്ങനെ നമുക്ക് വാട്ടിയെടുക്കാൻ പറ്റുന്ന എല്ലാ വെജിറ്റബിൾസും ഇതിനോട് കൂടി വാട്ടി കഴിക്കാം.
നമ്മൾ എരിവോ മറ്റ് മസാലകളോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് നാട്ടിലെ ഒരു ടേസ്റ്റല്ല, വെസ്റ്റേൺ ടേസ്റ്റിലാണ് ഇത് കഴിക്കാൻ കഴിയുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി.